Hi friends, welcome to Crisil. I P L റീടെൻഷനുമായി ബന്ധപ്പെട്ട് ഇതുവരെ നമ്മൾ ഏഴു ടീമുകളുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ ചാനലിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തീയതികളിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചിട്ടാണ് I P എല്ലിന്റെ ഓക്ഷൻ നടക്കാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലെ പോയിന്റ് ടേബിളിൽ ഏറ്റവും ആദ്യം വന്ന ടീമുകളുടെ ഒരു ആ ഒരു ഓർഡറിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടീം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ പോയിന്റ് ടേബിളിൽ എട്ടാമത് ഫിനിഷ് ചെയ്ത ടീമാണ്. ആ ടീം മറ്റാരുമല്ല, ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ഗുജറാത്ത് ടൈറ്റൻസ് ഈ I P എല്ലിലേക്ക് ഒരു എൻട്രി നേടുന്നത്. ഒരു പുതിയ ടീമായിട്ട് ഗുജറാത്ത് ബേസ് ചെയ്തിട്ടുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. ആ സമയത്ത് മുംബൈയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായിട്ട് അവരൊതുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം വീണ്ടും ഗുജറാത്തിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യ തന്റെ പഴയ തട്ടകമായ മുംബൈ ഇന്ത്യൻസിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ ആദ്യ വർഷം തന്നെ നല്ല ഒരു ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറായിട്ടുള്ള റാഷിദ് ഖാൻ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു യുവരാജാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ശുഭ്മാൻ ഗിൽ, അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളർമാരിൽ ഒരാളായിട്ടുള്ള മുഹമ്മദ് ഷമി, ഇങ്ങനെയുള്ള പ്രമുഖ താരങ്ങളെ എല്ലാവരെയും അവരുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയും ആദ്യ വർഷത്തിൽ തന്നെ I P എല്ലിൽ ഒരു ചാമ്പ്യൻ കിരീടം നേടാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ വർഷത്തിൽ ഫൈനലിൽ അവർ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് ഒരു മത്സരത്തിലാണ് പരാജയപ്പെട്ടത്. അടുത്ത വർഷം, അതായത് അവരുടെ മൂന്നാമത്തെ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പക്ഷേ വലിയ പെർഫോമൻസുകളൊന്നും കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. എസ്പെഷ്യലി അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്ന് മുംബൈയിലേക്ക് തിരിച്ചു പോവുകയും ടീമിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരികയും ചെയ്തതുകൊണ്ട് തന്നെ ഒരു വലിയ പെർഫോമൻസ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ്. അങ്ങനെ കഴിഞ്ഞ വർഷം അവർ എട്ടാമതാണ് ഫിനിഷ് ചെയ്തത്. നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലേക്കുള്ള ഒരു റീടെൻഷൻ ആരെയൊക്കെയാണ് അവർ നിലനിർത്തിയിരിക്കുന്നത്, ഇനി എത്രയാണ് അവരുടെ പേഴ്സിൽ ബാക്കിയുള്ള പൈസ, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഈ വർഷം അവരുടെ ഒരു ഈ ആരെയൊക്കെ അവർ നിലനിർത്തും എന്നുള്ളതിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ പറഞ്ഞ പല പേരുകളെയും അവർ നിലനിർത്തിയിട്ടല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിലനിർത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് റാഷിദ് ഖാൻ എന്ന് പറയുന്ന സ്പിന്നറിനെയാണ്. അദ്ദേഹത്തിനെയാണ് ആ പതിനെട്ട് കോടി രൂപ എന്ന് പറയുന്ന ഏറ്റവും ഒരു ടോപ്പ് ബ്രാക്കറ്റിൽ അവർ നിലനിർത്തിയിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യ ആ ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞു പോയപ്പോൾ അവർ കഴിഞ്ഞ വർഷം ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നത് ഇന്ത്യയുടെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിലൊരായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിനെയായിരുന്നു. പക്ഷേ ശുഭ്മാൻ ഗില്ലിന് പതിനെട്ട് കോടി രൂപ കൊടുക്കാതെ അദ്ദേഹത്തിനെ ഒരു അതിന് താഴേക്കുള്ള ഒരു ബ്രാക്കറ്റിലേക്ക് മാറ്റിയിട്ട് ആ പതിനെട്ട് കോടി എന്ന് പറയുന്ന ഏറ്റവും വലിയ ബ്രാക്കറ്റിലേക്ക് അവർ കൊണ്ടുവന്നത് റാഷിദ് ഖാനെയാണ്. ആ അതിന് തൊട്ട് താഴെ ശുഭ്മാൻ ഗില്ലിനെ പതിനാറ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് നിലനിർത്തിയിരിക്കുന്നത്. അതായത് റാഷിദ് ഖാന്റെ തൊട്ട് താഴെയാണ് നിലനിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഈ ശുഭ്മാൻ ഗില്ലിന്റെ ഒരു റോൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നതായിരിക്കണം എനിക്ക് ഈ രണ്ടാം സ്ഥാനത്തേക്ക്, അതായത് ഈ പതിനാല് കോടി രൂപയുടെ ഒരു ബ്രാക്കറ്റിലേക്ക് എന്നെ കൺസിഡർ ചെയ്താൽ മതി എന്ന് അദ്ദേഹം തന്നെ ഒരു ഇത് കൊടുത്തിരിക്കണം. താൻ കളിച്ച ഒരു ഫ്രാഞ്ചൈസിയോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് കാരണമായിരിക്കണം, അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ടായിരിക്കണം അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും പതിനെട്ട് കോടിക്ക് നിലനിർത്തേണ്ട ഒരു താരം തന്നെയാണ് ശുഭ്മാൻ ഗിൽ എന്നുള്ളതാണ്. അടുത്ത താരത്തിന് ശരിക്കും പതിനൊന്ന് കോടിയാണ് കൊടുക്കേണ്ടത്. പക്ഷേ സായ് സുദർശൻ എന്ന് പറയുന്ന കഴിഞ്ഞ വർഷമൊക്കെ അവരുടെ ഏറ്റവും മികച്ച പെർഫോമർമാരിൽ ഒരാളായിട്ടുള്ള ചെന്നൈയിൽ നിന്നുള്ള താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ എട്ടര കോടി രൂപയ്ക്കാണ് നിലനിർത്തിയിരിക്കുന്നത്. അത് ആ പതിനൊന്ന് കോടിക്ക് നിലനിർത്തേണ്ട ഒരു താരമായിരുന്നു. പക്ഷേ ആ ഒരു രണ്ടര കോടി അദ്ദേഹത്തിൽ നിന്ന് കുറച്ചിട്ട് ആ രണ്ടര കോടിയാണ് ശുഭ്മാൻ ഗില്ലിന് അവിടെ പതിനാല് എന്നുള്ളത് പതിനാറര കോടിയായിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ക്യാപ്ഡ് താരങ്ങളെ നാൽപ്പത്തി മൂന്ന് കോടി രൂപയ്ക്കാണ് അവർ നിലനിർത്തിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അവർ രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെ നിലനിർത്തിയിട്ടുണ്ട്. അതിൽ രണ്ട് അൺക്യാപ്ഡ് താരങ്ങളും രണ്ട് ഫിനിഷർമാരാണ്. അവർക്ക് വേണ്ടി നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരങ്ങളാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി I P L ഒരു സ്ഥിര സാന്നിധ്യമായിട്ടുള്ള രണ്ട് താരങ്ങളെയാണ് നിലനിർത്തിയിട്ടുള്ളത് കാണാൻ സാധിക്കും. ഒരാളെന്ന് പറയുന്നത് രാഹുൽ തെവാട്ടിയ എന്ന് പറയുന്ന താരമാണ്. അദ്ദേഹത്തിന് നാല് കോടിക്കാണ് നിലനിർത്തിയത്. നമുക്കറിയാം ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫിനിഷറാണ് രാഹുൽ തെവാട്ടിയ. പല മത്സരങ്ങളും ഒറ്റയ്ക്ക് ജയിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ഓർഡറിൽ വന്നിട്ട് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മത്സരങ്ങൾ പോലും തിരിച്ചു പിടിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു ബാറ്ററാണ് രാഹുൽ തെവാട്ടിയ. അതുപോലെ തന്നെ തമിഴ്നാടിന്റെ ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററായിട്ടുള്ള ഷാരൂഖ് ഖാൻ, അദ്ദേഹത്തിനെയും ഈ നാല് കോടി രൂപ എന്ന് പറയുന്ന ബ്രാക്കറ്റിൽ നിലനിർത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു അൺക്യാപ്ഡ് താരമാണ്. അപ്പൊ ഈ രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെയും മൂന്ന് ക്യാപ്ഡ് താരങ്ങളെയും അടക്കം അവർ ടോട്ടലായിട്ട് നിലനിർത്തിയിരിക്കുന്നത് അഞ്ച് താരങ്ങളെയാണ്. ഇനി അവർക്ക് ആർ ടി എം ഉപയോഗിക്കാനുള്ള അവസരം എന്ന് പറയുന്നത് ഒരു ക്യാപ്ഡ് താരത്തിന് വേണമെങ്കിൽ അവർക്ക് ആർ ടി എം ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന് നമുക്ക് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അഞ്ച് താരങ്ങളെ നിലനിർത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇനി ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ആർ ടി എം ഉപയോഗിക്കാൻ സാധിക്കുക എന്നുള്ളത്. ആ ആർ ടി എം അവർ ആർക്ക് വേണ്ടിയായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അവരുടെ ടീമിലുണ്ടായിരുന്ന പല പ്രമുഖ താരങ്ങളും ആ ഒരു ലിസ്റ്റിലുണ്ട്, അവരുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ലിസ്റ്റിലുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇപ്പോൾ ഞാൻ പറഞ്ഞു ടോട്ടലായിട്ട് നാൽപ്പത്തി മൂന്ന് കോടി രൂപ ക്യാപ്ഡ് താരങ്ങൾക്കും എട്ട് കോടി രൂപ അൺക്യാപ്ഡ് താരങ്ങൾക്കും വേണ്ടി മുടക്കി എന്ന് പറയുമ്പോൾ ടോട്ടലായിട്ട് അമ്പത്തൊന്ന് കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ നിന്ന് ഈ റിട്ടൻഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർ മുടക്കിയിരിക്കുന്ന തുക എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അവരുടെ കയ്യിലുള്ള ബാലൻസ് എമൗണ്ട് എന്ന് പറയുന്നത് അറുപത്തി ഒമ്പത് കോടി രൂപയാണ്. ഈ അറുപത്തി ഒമ്പത് കോടി രൂപയ്ക്ക് അവർക്കൊരു പ്രധാനപ്പെട്ട താരങ്ങളെ എല്ലാവരെയും നിലനിർത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അവരുടെ ഈ ഒരു ആരെയൊക്കെ നിലനിർത്തി അവരുടെയൊക്കെ ഒരു പൊസിഷൻ എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗില്ലിനാണ് അവർ മെയിനായിട്ട് നിലനിർത്തിയ ഒരു താരം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഓപ്പണിംഗ് ബാറ്ററാണ്. ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു വൺ ഡൗൺ പൊസിഷനിലേക്ക് ഒരാളെ സീൽ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു താരമാണ് സായി സുദർശൻ. അദ്ദേഹവും ഒരു ഓപ്പണിംഗ് അല്ലെങ്കിൽ വൺ ഡൗൺ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. അപ്പോൾ ആ വൺ ഡൗൺ ഓപ്പണിംഗ് പൊസിഷനിലുള്ള മൂന്ന് പേര്, രണ്ട് ഓപ്പണേഴ്സ് ആൻഡ് ഒരു വൺ ഡൗൺ പൊസിഷൻ, ആ മൂന്ന് പേരിൽ രണ്ട് താരങ്ങൾ അവർക്ക് ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അവർക്ക് വേണ്ടത് ഒരു ഓപ്പണറെ വേണം, അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ടോപ്പ് ഓർഡർ ബാറ്റർമാരെ വേണം. അത് വേണമെങ്കിൽ ഫോറിൻ താരങ്ങൾക്ക് വേണ്ടി അവർക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി രണ്ട് ഫിനിഷർമാരുണ്ട് മിഡിൽ ഓർഡറിൽ, രാഹുൽ തവാട്ടിയും അതുപോലെ തന്നെ ഷാരൂഖ് ഖാനും. ഈ രണ്ടുപേരെയും അവിടെയും നിലനിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഏരിയ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ഫോറിൻ താരങ്ങളെ ആ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുവരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫോറിൻ താരത്തിനെയും ഒരു ഇന്ത്യൻ താരത്തിനെയും കൊണ്ടുവരികയാണെങ്കിൽ അവിടെ സീൽ ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്.
ഇനി അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അവരുടെ സ്പിന്നറാണ്. അത് നമുക്കറിയാം റാഷിദ് ഖാനെയാണ് നിലനിർത്തിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു. ആ ഒരു ഡിപ്പാർട്ട്മെന്റ് എക്സലന്റ് ആണ്. അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സ്പിന്നറാണ് റാഷിദ് ഖാൻ. അദ്ദേഹത്തിന് അത് അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ അവർ നിലനിർത്തിയിട്ടുണ്ട്. ഫാസ്റ്റ് ബൗളർമാരിൽ ആരെയും തന്നെ അവർ നിലനിർത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അറുപത്തി ഒമ്പത് കോടി രൂപയ്ക്ക് അവർക്ക് മൂന്നോ നാലോ ഫാസ്റ്റ് ബൗളർമാർ ആവശ്യമുണ്ട്, ഒരു സ്പിന്നർ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ താരങ്ങളെയും അവർക്ക് ആവശ്യമുണ്ട്. ഇനി അവർ റിലീസ് ചെയ്ത താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കുമ്പോഴാണ് നമുക്കിതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അതിൽ ബാറ്റർമാരിൽ അവർ റിലീസ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഡേവിഡ് മില്ലറാണ്. ഡേവിഡ് മില്ലറിനെ നമുക്കറിയാം ഒരു മിഡിൽ ഓർഡർ പൊസിഷനിൽ വന്നിട്ട് ഏത് ബോളിങ്ങിനെയും തച്ച് തരിപ്പണമാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ എവിടെ നിന്ന് വേണമെങ്കിൽ ടീമിനെ വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബാറ്ററാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കാനായിട്ട് അവർ ശ്രമിക്കുമോ അതോ ലേലത്തിൽ അദ്ദേഹത്തിനെ വിളിച്ചെടുക്കാനായിട്ടായിരിക്കുമോ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഡേവിഡ് മില്ലറിനെ പോലെ കഴിഞ്ഞ വർഷം ടീമിലുണ്ടായിരുന്ന മറ്റൊരാളെന്ന് പറയുന്നത് വൃദ്ധിമാൻ സാഹയായിരുന്നു. പക്ഷേ വൃദ്ധിമാൻ സാഹ ഓൾമോസ്റ്റ് കളി നിർത്തിയ ഒരു കണ്ടീഷനിലാണുള്ളത്. അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അവരുടെ ടീമിൽ കുറെ ഇന്ത്യൻ താരങ്ങൾ, അത് ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ഇന്ത്യൻ താരങ്ങളല്ല, പക്ഷേ എന്നാലും കുറെ താരങ്ങൾ അവരുടെ ടീമിലുണ്ടായിരുന്നു. ഒരു ഹാർഡ് ഹിറ്റിംഗ് കപ്പാസിറ്റി ഉള്ള അഭിനവ് മനോഹർ എന്ന് പറയുന്ന ഒരു താരത്തിനെ അവർ കഴിഞ്ഞ വർഷം ടീമിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഓൾറൗണ്ടറായിട്ടുള്ള വിജയ് ശങ്കറിനെ അവർ കഴിഞ്ഞ വർഷം ഒരുപാട് മത്സരങ്ങളിൽ കളിപ്പിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ബാറ്റർമാരുടെ ലിസ്റ്റിൽ വരുന്ന താരങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റിലേക്ക് വരുമ്പോൾ ഓൾറൗണ്ടറായിട്ട് അവർ പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന ഒരു താരം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാൻ എന്നുള്ള അസ്മത്തുള്ള ഒമർസായി എന്ന് പറയുന്ന ഒരു മികച്ച ഓൾറൗണ്ടറാണ്. അടുത്ത ഒരു ഫ്യൂച്ചർ ഓൾറൗണ്ടർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ നിലനിർത്തുമോ, അദ്ദേഹത്തിനെ ഈ ഓപ്ഷനിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചെടുക്കുമോ, അതോ അദ്ദേഹത്തിന് വേണ്ടി ഈ ആർ ടി എം ഉപയോഗിക്കുമോ എന്നുള്ളതും ഒരു ചോദ്യമായിട്ട് നമുക്ക് മുന്നിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ താരത്തിനെ, ഇല്ലെങ്കിൽ പുറത്ത് നിന്നുള്ള ഏതെങ്കിലുമൊക്കെ താരത്തിനെ, ഒരു നല്ലൊരു ഫോറിൻ താരത്തിനെ, ഒരു ഇന്ത്യൻ താരത്തിനെ ഒക്കെ സ്വന്തമാക്കാനുള്ള പേഴ്സ് അവരുടെ കയ്യിലുണ്ട്. അറുപത്തി ഒമ്പത് കോടിയാണ് കയ്യിലുള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി സ്പിന്നർമാരിലേക്ക് വരുമ്പോൾ റാഷിദ് ഖാൻ മാത്രമാണ് അവരുടെ ടീമിലുള്ള ഒരേ ഒരു സ്പിന്നർ ഇപ്പോഴുള്ളത് നിലനിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവരുടെ ടീമിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് സ്പിന്നർമാരുണ്ടായിരുന്നു. അവരെ എല്ലാവരെയും അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ അതിലൊരാളെ ആർ ടി എം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് നൂർ അഹമ്മദാണ്. നൂർ അഹമ്മദ് എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാൻ സ്പിന്നർ ഒരു ഹോട്ട് കേക്ക് ആയിരിക്കും ഈ വർഷം. അവർ അദ്ദേഹത്തിനെ ഒരു ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കിയില്ലെങ്കിൽ പല ഫ്രാഞ്ചൈസികളും നൂർ അഹമ്മദിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരാൾ എന്ന് പറയുന്നത് സായ് കിഷോർ എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള മറ്റൊരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. തമിഴ്നാട്ടിൽ രഞ്ജി ട്രോഫി ടീമിനെ ലീഡ് ചെയ്യുന്ന അദ്ദേഹമാണ്. സായ് കിഷോർ നല്ല ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അദ്ദേഹത്തിനെ കഴിഞ്ഞ വർഷം ടീമിലുണ്ടായിരുന്നു. പല മാച്ചുകളിലും അദ്ദേഹത്തിനെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. മറ്റൊരാൾ എന്ന് പറയുന്ന ഇനി വളർന്നു വരുന്ന ഒരു താരമാണ് രാജസ്ഥാനിൽ നിന്നുള്ള മാനവ് സുതാർ എന്ന് പറയുന്ന മറ്റൊരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ഇന്ത്യ എ ടീമിന്റെ ഭാഗമായിട്ടെല്ലാം കളിച്ചിരുന്നു. എമർജിംഗ് ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷവും വേണമെങ്കിൽ അദ്ദേഹത്തിനെ നിലനിർത്താനായിട്ട് അവർ ശ്രമിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവർ മിസ് ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയാണ്. പക്ഷേ മുഹമ്മദ് ഷമി നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ശേഷം കളിച്ചിട്ടേ ഇല്ല. ഇപ്പോൾ തിരിച്ചുവരവിന്റെ പാതയിലാണ് അദ്ദേഹം. ഈ രഞ്ജി ട്രോഫി മത്സരത്തിൽ അദ്ദേഹം വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ഏതായാലും മുഹമ്മദ് ഷമിയെ ആർ ടി എം ആണോ ഉപയോഗിക്കാൻ പോകുന്നത് അതോ ഓപ്ഷനിലേക്ക് പോയതിനു ശേഷം വിളിച്ചെടുക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. മേ ബി എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ അവർ ആർ ടി എം ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു താരം എന്ന് പറയുന്നത് മുഹമ്മദ് ഷമി ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അവരുടെ ടീമിൽ കുറെ ഇന്ത്യൻ ഫാസ്റ്റ് ബോളേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ താരതമ്യേന ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാർത്തിക് ത്യാഗി എന്ന് പറയുന്ന ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ പ്ലെയർ ആയിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉമേഷ് യാദവ് എന്ന് പറയുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളർ ഉണ്ടായിരുന്നു. മോഹിത് ശർമ്മ എടുത്തു പറയേണ്ട ഒരു താരമാണ്. കഴിഞ്ഞ വർഷം ഒരുപാട് നല്ല പെർഫോമൻസുകൾ ജി ടിക്ക് വേണ്ടി കാഴ്ചവെച്ച ഒരു താരമാണ് മോഹിത് ശർമ്മ. നല്ല എക്സലന്റ് ആയിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ് അദ്ദേഹം. അപ്പോൾ ഒരുപാട് സ്ലോവറുകളും ഒക്കെ മിക്സ് ചെയ്ത് എറിയുന്ന ഒരു ബോളറാണ്. പക്ഷേ ഇവരെ ആരെങ്കിലും ഒക്കെ ഓപ്ഷനിൽ വിളിച്ചെടുക്കാൻ സാധിക്കുമോ അതോ മറ്റുള്ള ടീമുകൾ ഇവരെ വിളിച്ചെടുക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇനി അവരുടെ ടീമിലുണ്ടായിരുന്ന രണ്ട് മികച്ച ഫോറിൻ ഫാസ്റ്റ് ബോളർമാർ എന്ന് പറയുന്നത് ഒരാൾ ഓസ്ട്രേലിയയുടെ സ്പെൻസർ ജോൺസൺ എന്ന് പറയുന്ന ഫാസ്റ്റ് ബോളറാണ്. ഇപ്പോൾ ഈ പാകിസ്ഥാനുമായിട്ടുള്ള ടി ട്വന്റി പരമ്പരയിൽ ഓസ്ട്രേലിയ അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പത്ത് കോടി പതിനൊന്ന് കോടി അത്രയും വലിയൊരു രൂപയ്ക്കാണ് കഴിഞ്ഞ മിനി ഓപ്ഷനിൽ അവർ സ്വന്തമാക്കിയത്. അദ്ദേഹത്തിനെയും വിളിച്ചെടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റൊരാളെന്ന് പറയുന്നത് ജോഷുവ ലിറ്റിൽ എന്ന് പറയുന്ന താരതമ്യേന ഒരു വലിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് I P എല്ലിൽ. പക്ഷേ ഇന്റർനാഷണൽ ലെവലിലൊന്നും വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് അതിനുള്ള ഒരു അവസരം ലഭിച്ചിട്ടില്ല. ജോഷുവ ലിറ്റിലും നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു രണ്ടു കൊല്ലം മുമ്പുള്ള I P എല്ലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ജി ടി അല്ലെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ആരെയൊക്കെ ആയിരിക്കും സ്വന്തമാക്കാനായിട്ട് അവർ ഈ ലേലത്തിൽ ശ്രമിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അവരുടെ കോച്ചായിട്ട് ഈ വർഷവും ആശിഷ് നെഹ്റ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മൂന്ന് വർഷത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യ വർഷം ചാമ്പ്യന്മാരായി, രണ്ടാമത്തെ വർഷം റണ്ണേഴ്സായി, കഴിഞ്ഞ വർഷം മാത്രമാണ് എട്ടാമത്തെ ഒരു പൊസിഷനിലേക്ക് അവർ ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അവരുടെ ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നത് ആശിഷ് നെഹ്റയാണ്. ആശിഷ് നെഹ്റ തന്നെയായിരിക്കും ഈ വർഷവും അവരുടെ സപ്പോർട്ട് സ്റ്റാഫിനുണ്ടാവുക, അവരുടെ പ്രധാനപ്പെട്ട കോച്ചായിട്ട് ഉണ്ടാവുക എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ജി ടിക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടുള്ള ആദ്യത്തെ രണ്ട് വർഷത്തിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് ഈ വർഷവും ആവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു ടീമിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.